നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോ ഇത് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ മുല്ലപ്പൂവിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അതായത് ബിഗ് ബോസ് വീടിനകത്ത് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മുല്ലപ്പൂവിന് ഈ സെലക്ഷൻ കിട്ടി, ബിഗ് ബോസിലേക്ക് സെലക്ഷൻ കിട്ടിയതിന് ശേഷമുള്ള കാര്യങ്ങൾ, പി ആറിന് വേണ്ടിയിട്ട് പിന്നെ സമീപിച്ച കാര്യങ്ങൾ, പിന്നെ ഞാനും ബിബിയും തമ്മിലുള്ള ഒന്ന് രണ്ട് ബെറ്റുകൾ ഉണ്ടായിരുന്നു. ഇതിന് മുമ്പ്, കയറുന്നതിന് മുമ്പ് ഒരു ബെറ്റുകളുണ്ട്. അത് ആര് ജയിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ട് സംസാരിക്കാം. എന്തായിരുന്നു ആ ബെറ്റ് എന്നുള്ളതിനെ കുറിച്ച്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പം ansiba പുറത്തായിട്ടുണ്ട്. ansiba പുറത്തായപ്പോ ഇപ്പം മുല്ലപ്പൂ ഫാൻസ് വളരെയധികം സന്തോഷിച്ച് ആഹ്ലാദിച്ച് അർമാദിക്കുന്നുണ്ട്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇവിടെ ഒരേ കമ്മ്യൂണിറ്റിയിലുള്ള രണ്ടുപേരായിരുന്നു, അൻസിബയും ഈ പറയുന്ന ആരാണ് നമ്മുടെ ജാസ്മിനും. അവിടെ ഒരു കമ്പാരിസൺ ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടി, അതായത് ഒരു മത്സരാർത്ഥി എങ്ങനെ ആവരുത് എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമായിരുന്നു ജാസ്മിനെങ്കിൽ, ഒരു പെൺകുട്ടി എങ്ങനെ ആവണം, ഒരു മത്സരാർത്ഥി എങ്ങനെ ആവണം എന്നുള്ളതിന് മറ്റൊരു ഉത്തമ ഉദാഹരണമായിരുന്നു ansiba. അപ്പൊ ആ രീതിയിലുള്ളൊരു കമ്പാരിസൺ നടക്കുന്നുണ്ടായിരുന്നു. എവിടെയും ആൾക്കാർ തുണി അവളെ കണ്ട് പഠിക്കുക, അൻസിബയെ കണ്ട് പഠിക്കുക, അവരുടെ ഡ്രസ്സിങ് ആയിക്കോട്ടെ, അവരുടെ പറയുന്ന പിന്നീട് എന്താണ് പെരുമാറ്റ രീതി ആയിക്കോട്ടെ, അവിടെ അവൾ കാണിച്ച അല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ള കണ്ടസ്റ്റന്റിനോട് അല്ലെങ്കിൽ മെയിൽ കണ്ടസ്റ്റന്റിനോട് അവൾ പെരുമാറിയ രീതി, ഇതെല്ലാം വെച്ചൊരു കമ്പാരിസൺ ഉണ്ടായിരുന്നു. എപ്പോഴും ജാസ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയിട്ട് ഉദാഹരണമായി കാണും, നീ എവളെ കണ്ട് പഠിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു അവിടെ. അതിന് അതൊക്കെ അവർക്കൊരു ഭയങ്കര നെഗറ്റീവായിരുന്നു. അപ്പൊ ansiba പോണമെന്ന് അവർ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു. അതിപ്പോ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മുല്ലപ്പൂ ഫാൻസ് ഇത്രയും ആഹ്ലാദിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇനി ജാസ്മിന്റെ മറ്റു വിശേഷങ്ങളായിട്ട്, അതായത് ജാസ്മിൻ ഇതിനകത്ത് സെലക്ട് ചെയ്യപ്പെട്ടപ്പോ ആദ്യം ഈ ജാസ്മിൻ വിളിച്ചു പറയുന്നത് ഈ പറയുന്ന വിവിയാണ്. വിവി അപ്പൊ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു. കാരണം മറ്റാരും അറിയുന്നതിന് മുമ്പ് തന്നെ ഞാൻ അറിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതായത് വിവി ഉടനെ, വിവി ഞാനും ഫ്രണ്ട്സാണ്, അതുകൊണ്ട് തന്നെ വിവി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പിന്നീട് സെലക്ട് ആയിട്ടുണ്ട് എന്നുള്ള കേസ്. പക്ഷെ അവിടെയും എനിക്കൊരു ചെറിയൊരു ഞെട്ടലുണ്ടായി. ഇപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നതും പോയതുമായിട്ട് കുറച്ച് പേരായിട്ട് നമുക്ക് പേഴ്സണലി അറിയാവുന്ന ആൾക്കാരുണ്ട്. അവരാരെയും ഞാൻ പി ആർ ഇതുവരെയായിട്ടും എടുത്തിട്ടുമില്ല, ഇനി എടുക്കത്തുമില്ല, അത് ആദ്യമേ പറയാം. ഓക്കെ, അപ്പോ പിന്നീട് അവരടുത്ത് ഈ പറയുന്ന ഇപ്പോ അവരടുത്തൊക്കെ ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ട് പറയും നിങ്ങൾ അടുത്ത മാസം നിങ്ങൾ ഫ്രീ ആണല്ലോ എന്നാണ് പറഞ്ഞാണ് അവരടുത്ത് വെച്ചത്. പക്ഷെ അതായത് കൺഫർമേഷൻ കൊടുത്തിട്ടില്ലായിരുന്നു. അവരടുത്തൊക്കെ പറഞ്ഞ അടുത്ത മാസം ഇതെല്ലാം ഇന്റർവ്യൂസും ഈ പറയുന്ന ഓൺലൈൻ ഇന്റർവ്യൂസും ഈ ഓഡീഷനും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ വിളിച്ചിട്ട് പറയും, ഇവർക്ക് കൺഫർമേഷൻ ഇല്ല. വിളിച്ചിട്ട് പറയും ഞങ്ങൾ അടുത്ത മാസം അങ്ങനെ ഫ്രീ ആണല്ലോ, അടുത്ത മാസം വേറെ വേറെ പ്രോഗ്രാം ഒന്നും ഇല്ലല്ലോ. അപ്പൊ ഇവർ ഇല്ല, ആ ശരി അറിയിക്കാന്ന് പറഞ്ഞ് വെച്ചതാണ്. പക്ഷെ ആ സമയത്ത് ജാസ്മിനോട് ഒരു കൺഫർമേഷൻ കൊടുത്തു. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അവൾക്ക് മാത്രം ഒരു കൺഫർമേഷൻ അപ്പോഴേ കൊടുത്തിട്ട് ആദ്യമായിട്ട് എനിക്കൊന്ന് കൺഫർമേഷൻ കിട്ടിയത് ജാസ്മിനാണെന്ന് തോന്നുന്നു, ഇന്റർവ്യൂസ് കഴിഞ്ഞ വ്യക്തികളിൽ നിന്ന് ഡയറക്റ്റ് എടുത്തവര് എടുത്തിട്ടുള്ളവർ കാണാം. അപ്പോ അതിനുശേഷം പിന്നെ വിവി എന്നെ വിളിക്കുന്നു. വിവി എൻ്റെ അടുത്ത് പി ആറിനെ പറ്റി സംസാരിച്ചു. ചേട്ടാ, പി ആർ എന്നെ കുറിച്ച് എന്താണ് ചേട്ടൻ ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ട് ഞാൻ പി ആർ എടുക്കാറില്ല, ഏഹ് ഞാൻ ഇതുവരെ പി ആർ എടുക്കാറില്ല. അപ്പം ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞെങ്ങനെയാണ്, ജാസ്മിന് പി ആർ വേണം എന്നുള്ള കേസിൽ പിന്നെ അഖിൽ മാരാരെ വിളിക്കണം, അഖിൽ മാരാരെ നമ്പർ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാൽ അങ്ങനെ പുള്ളി എന്നെ വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ അവർക്ക് കൊടുത്ത ഉപദേശം ഇതാണ്, പി ആർ ഒന്നും ഈ പറയുന്ന യൂട്യൂബ് ചാനലൊന്നും പി ആർ കൊടുത്തിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ ഞാനൊരു പി ആർ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണത്തിന് ജാസ്മിന്റെ പി ആർ ഞാൻ എടുത്തെങ്കിൽ പിന്നീട് അവരുടെ തെറ്റുകളും അവരുടെ പിന്നെ നെഗറ്റീവ്സ് എല്ലാം ഞാനിങ്ങനെ അവരെ വെളുപ്പിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലായോ? അവര് നല്ല രീതിയിൽ, ഞാൻ പറഞ്ഞെങ്ങനെയാ, അവരിപ്പോ നല്ല രീതിയിൽ കളിക്കുന്നു. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പൊ ആരെങ്കിലും ഇപ്പം ഉദാഹരണം ആര് പറയും, ഇപ്പൊ പിന്നെ ഷിജോയുടെ കേസ് പറയാം. ഷിജോ ആയിക്കോട്ടെ, സായി ആയിക്കോട്ടെ, അല്ലെങ്കിൽ jinto ആയിക്കോട്ടെ, ഇവരെ ഞാൻ പി ആർ എടുത്ത അവര് ഇപ്പൊ ഞാനൊരു പി ആർ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നല്ല രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഇവിടുന്ന് സപ്പോർട്ട് ചെയ്യാം. അതിപ്പോ പി ആർ കൊടുത്തില്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. എനിക്ക് പി ആർ തന്നില്ലെങ്കിൽ നല്ലത് കാണിച്ചാൽ നല്ലതെന്ന് തന്നെ പറയും, ഇല്ലേ? അപ്പൊ നമ്മൾ പി ആർ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അവൻ അവിടെ നെഗറ്റീവ് കാണിക്കുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. അവിടെ ഈ പറയുന്ന പി ആറിന് കിട്ടുന്ന തുച്ഛമായ പൈസയല്ല നമുക്ക് വേണ്ടത്. മനസ്സിലായോ? നമ്മുടെ ചാനൽ ചാനലിന്റെ ക്രെഡിബിലിറ്റിയാണ്. മനസ്സിലായോ? അവിടെ ഞാനൊരു എന്താ എന്റെ ചാനലിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടും. പിന്നെ അങ്ങോട്ടൊന്നും എനിക്ക് പിന്നീട് ഈ പറഞ്ഞ റിവ്യൂ ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് മാറും. അപ്പോൾ ജാസ്മിൻ ഇതുപോലെ പി ആറുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഞാൻ അവർക്ക് കൊടുത്ത ഉപദേശം, അങ്ങനെ പി ആർ കൊടുക്കേണ്ട ആവശ്യമില്ലെന്നാണ് എന്റെ എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പേജസിന് കൊടുക്കാം. ഏത് ഈ പറയുന്ന ഇൻസ്റ്റാ പേജ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് പേജ് ആയിക്കോട്ടെ, അവർ ഇതിന് വേണ്ടിയിട്ടിരിക്കുക, പി ആറിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്, നമ്മളിത് പി ആർ ചെയ്യുമെന്നുള്ള രീതിയിൽ. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ തഗ് ഡയലോഗ്സും നിങ്ങളുടെ നല്ല മൊമെന്റ്സ് ഒക്കെ ഇങ്ങനെ കൂട്ടി വെച്ചുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും അതൊക്കെ ഡയലോഗ്സ് ഒക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട് അപ്പൊ അത് കുറച്ച് പ്രേക്ഷകർ കയറി വരും. അത് അങ്ങനെ ഒരു ഉപദേശം കൊടുത്തു. അതിനുശേഷം ഇവരെ സെലക്ട് ആയതിനു ശേഷം വിവി ത്രൂ എന്തൊക്കെ അവിടെ ചെയ്യണം, എന്തൊക്കെ അവിടെ ചെയ്തുകൂടാ, ഏതൊക്കെ ടാസ്ക് വരുമ്പോൾ എങ്ങനെയൊക്കെ പെർഫോമൻസ് ചെയ്യണം, ഏത് പിന്നെ ഫസ്റ്റ് വീക്ക് നമ്മൾ എങ്ങനെ ചെയ്യണം, കുറെ ടാസ്ക് വരുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ്, ഈ ബിഗ് ബോസ് എങ്ങനെയാണ് കളിക്കുന്നത്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ഞാൻ വിവിയിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇൻഡയറക്റ്റ് ആയിട്ട് എനിക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ പറയുന്ന വിവിയുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ കൂടി, ഇൻഡയ അല്ല സോറി ജാസ്മിനുമായിട്ട് കണക്ഷൻ ഇല്ലെങ്കിൽ കൂടി ഞാൻ വിവിയുമായിട്ട് ത്രൂ നല്ല രീതിയിൽ കണക്ഷൻ വെച്ചിരുന്ന വ്യക്തിയാണ്. ഈ പറയുന്ന ഗബ്രി ഗബ്രി അതിനകത്ത് പോകുമ്പോൾ ആദ്യമായിട്ട് അറിയുന്ന ഞാനാണ്. ഞാൻ വളരെ സീക്രട്ടായിട്ട് എനിക്കൊന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ ആദ്യമായിട്ട് ഗബ്രി വരുന്നു എന്നുള്ള കേസ് ഇട്ടത് ഞാനാണ്. ഞാനിത് വിവിയെ അറിയിക്കുന്നു. വിവിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനോട് ചെന്ന് ഗബ്രി ഉണ്ട് എന്നുള്ള കേസ് പറയും. അതിനുശേഷം അവർ തമ്മിൽ ബന്ധപ്പെട്ടു എന്നുള്ള കേസ് എനിക്കറിയത്തില്ല. അതുവരെ പിന്നെ വിവിയുടെ പറഞ്ഞ ഇത് അതുവരെ അവർക്ക് അങ്ങനെ ഒരു ബന്ധമില്ലെന്നാണ് വിവിക്ക് അറിയാവുന്നത്. അപ്പോ ജാസ്മിൻ കയറുന്നതിന് മുമ്പ് തന്നെ ഗബ്രി അതിനകത്ത് കയറുന്നുണ്ട് എന്നുള്ള വിവരം ഞാൻ ഈ പറഞ്ഞ വിവിക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവർ തമ്മിൽ ബന്ധപ്പെട്ടോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വിവരമില്ല. അപ്പോ പി ആറിന്റെ കേസ് ഇങ്ങനെ വന്നു. അതിനുശേഷം ഞാനും ഈ പറഞ്ഞ എന്താണ് ഏവലുമായിട്ട് പിന്നീട് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുക ഓരോ ഓരോ ദിവസം. അതായത് ഏതാണ്ട് ഒന്ന് ഒരു വീക്കിൽ കൂടുതൽ സമയം ഉണ്ടായിരുന്നു. ഇത് ഒന്നല്ല ഒന്നോ പത്തോ പതിനഞ്ചോ ദിവസം മുമ്പാണ് സെലക്ഷൻ. അതായത് വീടിനകത്ത് കയറുന്നതിന് പത്തോ പതിനഞ്ചോ ദിവസം മുമ്പുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ആഴ്ചകളോളം സംസാരിച്ച് ആരൊക്കെ വരാൻ പോകുന്നു, എനിക്ക് തോന്നുന്നു അവള് കയറുന്ന മുമ്പ് ഏതാണ്ട് ഏഹ് ആരൊക്കെ വരാൻ പോകുന്നു എന്നുള്ള കേസുകൾ ഏതാണ്ട് ജാസ്മിൻ അറിയാമായിരുന്നു എന്നുള്ളതാണ്. അപ്പോ അവിടെ ഞാൻ വിവിയുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്താലും ശരി ഒരു ലവ് കോമ്പ പോവാ എടുക്കാൻ വേണ്ടി ശ്രമിക്കരുത് എന്ന് പറയണം. കാരണം ഇത്രയും കാലം നമുക്ക് റിവ്യൂ ചെയ്താൽ അറിയാം ഈ ലവ് കോമ്പ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് എപ്പോഴും നെഗറ്റീവ് ആവാനോ, നമുക്ക് ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ സമൂഹത്തിൽ നെഗറ്റീവ് ആവുന്ന നമ്മൾ കണ്ടു, നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവിടെ അവർ കാണിക്കുന്ന ചേഷ്ടകൾ എത്ര എന്ത് പേക്കൂത്തായാലും നമുക്കത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം റിവ്യൂ ആണ് ചിലത് അവരുടെ പേഴ്സണൽ മാറ്റർ എന്നല്ല പറഞ്ഞത്, അവരവിടെ എന്താണ് ചെയ്യുന്നത് അതാണ് നമ്മൾ റിവ്യൂവിൽ പറയുന്നത്. ഇവിടെ ഈ പറയുന്ന കേസ് കൊടുത്തെന്നൊക്കെ പറയുന്നു, അതിന്റെ പിന്നിൽ ആര് കളിച്ചെന്നൊക്കെ എനിക്കറിയാം. ആ ഒരു ഓലപ്പാമ്പ് കാണിച്ച് നമ്മൾ പേടിക്കാനൊന്നും പോകില്ല. അതിപ്പോ നമ്മൾ നമ്മുടെയൊക്കെ വായ അടയ്ക്കാൻ അടപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതായിരിക്കും, പക്ഷെ അറിയത്തില്ല അത് കൂടുതൽ കൂടുതൽ തുറക്കേണ്ടതില്ല. കാരണം പിന്നീട് എന്താ പറയുന്നത്, അനാവശ്യമായിട്ട് ആ ഷോയിൽ നടക്കുന്നതല്ലാത്ത കാര്യങ്ങളോ ചീത്ത വാക്കുകളോ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് എനിക്ക് നെവർ മൈൻഡാണ്, അതവിടെ നിൽക്കട്ടെ. അപ്പോ ഞാൻ അവന്റെ അടുത്ത് ഈ ഒരു ഈ ഒരു ലവ് അഫെയർ അവൾ ഉണ്ടാക്കരുത് എന്ന് പറയുമ്പോൾ വിധി പറഞ്ഞ ഒരു സാധനമുണ്ട്. വിധി പറഞ്ഞ് ഇല്ല കേട്ടാ, ഒരിക്കലും അവള് അങ്ങനെ ഒരു ലവ് കോംബോയിലേക്ക് ശ്രമിക്കില്ല, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, വേണമെങ്കിൽ നിങ്ങൾ ബെറ്റ് വെച്ചു അവള് പോകത്തില്ല. കാരണം അവൾക്കൊരു ഈ പറഞ്ഞ എന്താണ് ഒരു റിലേഷനിലുണ്ട്, അവര് കമ്മിറ്റഡ് ആണ്, അവർ വന്നുടനെ അവിടെ കല്യാണമാണ് എന്ന് വരും. അപ്പോഴൊന്നും എനിക്ക് അഫ്സലിനെ അറിയത്തില്ല, അഫ്സലുമായിട്ടുള്ള ഒരു ഒരു ഇതുമില്ല. അപ്പോഴാണ് വിവി അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് സംസാരിക്കുന്നത് തന്നെ. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞാൽ എനിക്ക് എന്തോ എന്റെ മനസ്സിൽ അങ്ങനെ തോന്നി, എന്നാൽ നീ ഇത് ബെറ്റായിട്ട് കൂട്ടിക്കും, ഇവരുടെ ഇവിടെ മുൻകാല ബന്ധങ്ങളും ഒന്ന് രണ്ട് റിലേഷൻ കഴിഞ്ഞതാണല്ലോ, ഇതൊക്കെ എന്റെ മനസ്സിൽ കൂട്ടിയില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, ഇങ്ങനെ ഒരു പോസിബിലിറ്റി ചിലപ്പോൾ അവൾ അവിടെ ചെന്നൊരു ലവ് കോമ്പിൽ ഉണ്ടാക്കുമ്പോൾ വിവി എന്നോട് തർക്കിച്ചു, ഇല്ല ഏട്ടാ നിങ്ങൾ വേണമെങ്കിൽ ബെറ്റ് വെച്ചു അങ്ങനെ ഒരു സംഭവം നടക്കത്തില്ല. അപ്പൊ ഞാൻ ഇവിടെ വീട് അങ്ങനത്തെ ഒരു വീടാണ്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ട് പോയാലും അതിനകത്ത് കയറുമ്പോൾ നമ്മുടെ കൺട്രോൾ തെറ്റി ഇവൾക്ക് അങ്ങനെ ഒരു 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 അങ്ങനെ ഒരു അവിടെ ഈ പറയുന്ന അവരുടെ ജീവിതത്തിൽ തന്നെ അങ്ങനെ ഒന്ന് രണ്ട് റിലേഷനിൽ ഉള്ളത് കൊണ്ട് വീണ്ടും അടുത്തൊരു റിലേഷനിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി, അതുകൊണ്ട് നീ നീ ഒരു ബെറ്റായിട്ട് കൂട്ടിക്കോ എന്നുള്ള രീതിയിൽ നമ്മളെ ഞാനും അവനും തമ്മിലൊരു ബെറ്റ് ഉണ്ടായിരുന്നു. അതായത് അവൾ അവൻ പറഞ്ഞു അവൾ വേറെ റിലേഷനിലേക്ക് പോകില്ല, ഞാൻ പറഞ്ഞില്ല നീ പോകും, നീ നോക്കിയോ. ഞാൻ ഇത്രയും പെട്ടെന്ന് പ്രതീക്ഷിച്ചു, ഞാൻ ഒന്ന് രണ്ട് മാസം ഒരു ഒരു പത്ത് അമ്പത് ദിവസം കഴിയുമ്പോൾ ആൾക്കാരെ പിന്നെ ക്യാമറ ഇരിക്കുന്നതെന്ന് കൂടി ഓർമ്മ വരത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ ഇടയിൽ ആര് നമ്മുടെ ദിയ ഒരിക്കൽ ഈ പറയുന്ന ദിയയും അവനുമായിട്ട് സംസാരിച്ചു. അത് പിന്നീട് ഇതിനകത്ത് കയറിയതിനു ശേഷം അതിനുശേഷം ഇവളെന്ത് ചെയ്യുന്നു, പിന്നീട് ഇതിനകത്തോട്ട് കയറുന്നു, ബിഗ് ബോസ് വീട്ടിനകത്തോട്ട് കയറുന്നു. അതിനുശേഷം നമ്മൾ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ബിഗ് ബോസ് വീടിന്റെ റിവ്യൂ ഇട്ടപ്പോൾ തന്നെ ആദ്യമേ ജാസ്മിന്റെ കേസ് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ഞാൻ പറഞ്ഞു വളരെ ഫയറായിട്ടുള്ള പെൺകുട്ടിയാണ്, ടോപ്പ് ഫൈവിൽ എത്തും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയ ഒരു മനുഷ്യനാണ്. കാരണം വിവിയുമായിട്ട് എനിക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് അറിയാം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതിനുശേഷം എന്തോ ഒരു കേസിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവളെ പൊക്കി പറയാൻ തുടങ്ങി രണ്ടാം മൂന്നോ ദിവസം എന്തോ ആയോന്നാണ് ഈ ആദ്യം ആരുമായിട്ട് എനിക്ക് തോന്നുന്നു ജാസ്മിനും വേറെ ആരുമായിട്ട് ഒരു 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 ഫൈറ്റ് ഉണ്ട്, ഫസ്റ്റ് ഫൈറ്റ്. അപ്പൊ എന്റെ തംബ്ലൈൻ ഇങ്ങനെയായിരുന്നു, ജാസ്മിൻ ഓൺ ഫയർ എന്ന് പറഞ്ഞ എന്റെ തംബ്ലൈൻ. ഞാൻ അത് വീഡിയോ ഇടുന്നതിന് മുമ്പ് വിവി എന്നെ വിളിച്ചിട്ട്, വിവി വളരെ സന്തോഷത്തോടെ എന്നെ വിളിച്ചത്. ആ സമയത്ത് പിന്നീട് കോൺഫറൻസിൽ ആര് അഫ്സലുണ്ടായിരുന്നു. അഫ്സലുണ്ടായിരുന്നു ചേട്ടാ, അപ്പം വിവി ചേട്ടാ ജാസ്മിൻ, ഞാൻ പറഞ്ഞാ തന്നെ അടിപൊളിയായിരുന്നു അവളെ, എന്റെ തംബ്ലൈൻ ഇങ്ങനെയാണ്, ജാസ്മിൻ ഓൺ ഫയർ എന്ന് പറഞ്ഞാൽ എന്റെ തംബ്ലൈൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അന്ന് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് മറ്റൊരു വ്യക്തി നമ്മുടെ കോൺഫറൻസ് ഉണ്ടായിരുന്നു. അത് അത് മറ്റാരുമായിരുന്നില്ല, അത് അഫ്സലായിരുന്നു. അപ്പോൾ അതിനൊക്കെ സംസാരിച്ച ശേഷം നമ്മളത് പിന്നീട് ഞാൻ ആ വീഡിയോ ഇടുന്നു. പിന്നീട് എന്താണ് ആ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് പിന്നെ അതിനുശേഷം ഒന്ന് രണ്ട് വീഡിയോസ് ഇവൾക്ക് വേണ്ടിയിട്ടിരുന്നു. നിരന്തരം വിവി വിളിക്കുന്നു, വിവിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം പിന്നെ ഒരിക്കൽ ഒരിക്കൽ ദിയെ വിളിക്കുന്നു, ദിയയും വിവിയായിട്ടുള്ള ദിയെ വിളിക്കുന്നു. ദിവി ദിയ വരെ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ഈ പ്രാവശ്യം എന്ത് ചെയ്യണം, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത് ദിയ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, നമുക്ക് സപ്പോർട്ട്. അപ്പം ഞാൻ ദിയെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇട്ടത്. അവൾ നല്ലത് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ദിയയ്ക്ക് സത്യം പറഞ്ഞ ജാസ്മിനോട്ട് പരിചയം ഈ പറയുന്ന ഇവന് പരിചയപ്പെടുത്തി കൊടുത്തതാണ് നമ്മുടെ ദിവി പരിചയപ്പെടുത്തി കൊടുത്തത്. ജാസ്മിന്റെ ആ ഉമ്മ ഉപ്പയായിക്കട്ടെ ഉമ്മയുമായിട്ടും ജാസ്മിനുമായിട്ടൊക്കെ പിന്നീട് പരിചയപ്പെടുത്തി കൊടുത്തത് ദിവിയാണ്. പിന്നെ അതിനുശേഷം പിന്നെ ജാസ്മിനുമായിട്ട് എന്ത് കോൺവെർസേഷൻ നടന്നു എന്നൊന്നും അറിയില്ല. ഇപ്പോൾ ജാസ്മിന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന കേസിന് വരെ ഇപ്പോൾ ഒരു കേസ് വരെ അതിനും ചുക്കാൻ പിടിച്ചത് ഈ കക്ഷിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ശരി, അതെന്തോ ആയിക്കോട്ടെ, അത് അവരുടെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോ അതിനുശേഷം ഈ ഒരു ഈ ഒരു സംഭവം വന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ഒരു സംഭവം ഒരു ഒരു ലവിന്റെ ഒരു സ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു കോംബോ, അതായത് ഫസ്റ്റ് ഒരു വീക്കിൽ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പൊ ഞാനിത് വിവിയായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, വിവിയുടെ ഇത് പോണ പോക്ക് ശരിയല്ല, ഇത് ഇവള് വീണ്ടും ഒരു ഞാൻ അന്നേ പറഞ്ഞില്ല, ആ ബെറ്റ് നിനക്ക് ഓർമ്മയുണ്ടായി, ഞാൻ പറഞ്ഞില്ലേ പക്ഷെ ഇത്രയും പെട്ടെന്നാവുമെന്ന് ഞാൻ കരുതിയില്ല എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിക്കുന്നു. വിവി അപ്പോഴൊക്കെ ഒപ്പോസ്, ഈ വിവി നിങ്ങളിപ്പോ എല്ലാവരും കുറ്റം പറയില്ലേ, ഒരുപാട് ഒപ്പോസ് ചെയ്ത ഒരു വ്യക്തിയാണ്. ഇല്ല ഏട്ടാ അങ്ങനെയൊന്നും ഇല്ല, അവൾ അങ്ങനെയൊന്നും പോകില്ല, ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ നൂറ് ശതമാനം അവള് പിന്നീട് ആ രീതിയിൽ പോകില്ല, അവൾക്ക് അവൾ കമ്മിറ്റഡ് ആണ്, എന്തായാലും അത്രയും തെണ്ടി തന്നെ അവൾ കാണിക്കില്ല എന്ന് ഒരുപാട് വട്ടം എന്നെ പറഞ്ഞ് തിരുത്താൻ ശ്രമിച്ചൊരു വ്യക്തിയാണ് വിവി. പലപ്പോഴായിട്ട് ഞാൻ നിനക്ക് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, പലവരും ഇവളെ കുറിച്ച് നെഗറ്റീവ് ഇടുമ്പോൾ ഞാൻ ഒരൊറ്റ അക്ഷരം മിണ്ടിയിട്ടില്ലായിരുന്നു. ഞാൻ അപ്പോഴൊക്കെ മൗനം പാലിച്ചു. അതിനൊക്കെ കാരണം വിവി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അവന്റെ അവളുടെ ആത്മാർത്ഥ സുഹൃത്ത് തന്നെയായിരുന്നു. അവൻ വന്നിട്ട് ചേട്ടാ അങ്ങനെ വേണ്ട, അത് മാറിക്കൊള്ളും മാറിക്കൊള്ളും എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്റെ കയ്യിൽ നിൽക്കാതെ വന്നു. ഇവരുടെ ചേഷ്ടകളൊക്കെ കൈവിട്ട് പോകുന്ന രീതിയിലേക്ക് വന്നപ്പോൾ ഞാൻ വിവിയെ വിളിച്ചു പറഞ്ഞു, വിവി എനിക്കിനി പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, എനിക്കിനി എന്ത് ചെയ്യണം, എനിക്ക് ഈ പറഞ്ഞതുപോലെ എനിക്കിനി പറഞ്ഞേ പറ്റത്തുള്ളൂ, എന്ന് പറഞ്ഞ് ലാസ്റ്റ് വിവി പിന്നെ മനസ്സിലാ മനസ്സിലെ ചേട്ടാ എന്തോ ചെയ്യും, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എന്റെ ചാനലിൽ അതിന് അത് ബാധിക്കും. ഞാനിത് ഇത്രയും വലിയൊരു സംഭവം ഇപ്പം അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആയിട്ടുള്ള ആ സാധനം മാത്രം അതിന് ഞാൻ പിന്നീട് പറയാതിരുന്നു കഴിഞ്ഞാൽ എന്റെ ചാനലിൽ അത് ബാധിക്കുമെന്ന് പറഞ്ഞ് അവസാനമാണ് വിവി പറഞ്ഞ ഈ പറഞ്ഞ ചേട്ടാ പിന്നെ എന്തോ ചെയ്തോ, ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. എനിക്ക് ആദ്യമൊക്കെ അവൻ കുറെ ഒപ്പോസ് ചെയ്തു, നല്ല രീതിയിൽ ഒപ്പോസ് ചെയ്തിട്ടാ ചെയ്യരുത് ചേട്ടാ, ഇപ്പം വിട്, അത് പിന്നീട് മതി, അവൾ അത് മാറിക്കോളും, വെറുതെ അവളെ നെഗറ്റീവ് ആകണ്ട, അവൾ പാവമാണ് എന്നൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ് വിവി. ആ വിവിയാണ് ഇപ്പൊ എല്ലാവരും കൂടി. അവനൊരു മനുഷ്യനാണ്, അവനും ഈ പറയുന്ന കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. പരിധി വിട്ടു പോകുമ്പോൾ നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചിരിക്കാൻ പറ്റില്ല, പിന്നെ അതിലോട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പോകും. അപ്പൊ ഞാൻ അങ്ങനെയാണ് ഇവളുടെ ഈ പറയുന്ന ഈ ലവ് കോമ്പോ അല്ലെങ്കിൽ ഇവളും ഗബ്രിയുമായിട്ടുള്ള ആ ചേഷ്ടകൾ, ആ വൃത്തികേടുകൾ ഞാൻ തുറന്നു കാട്ടാൻ തുടങ്ങി. തുറന്നു കാട്ടാൻ തുടങ്ങി പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് അത് മാറി. ഒരിക്കലും ഈ പ്രേക്ഷക അല്ലെങ്കിൽ എന്താണ് പറയുന്നത് സാധാരണ പ്രേക്ഷകരിലേക്ക് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ളവരെ ചെയ്തു. പലരും ആരെന്ന് പറയുന്ന പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ആരെന്ന് ഞാനിപ്പോ പറയുന്നത് കേൾക്കുന്നവർക്കത് മനസ്സിലാവും. പറയുന്നത് ഇതൊന്നും അല്ല, അത് അവിടെ നടക്കുന്ന ഇതൊന്നുമല്ല, ഇതിനപ്പുറമുള്ള സീനുകൾ അവിടെ നടന്നിട്ടുണ്ട്. ബെഡ് ഈ ബെഡില് ബെഡ് സീന് വരെ നടന്നിട്ടുണ്ട്. അതുവരെ കട്ട് ചെയ്തിട്ടാണ് ഇത് പിന്നെ ടെലികാസ്റ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞവർ അവരൊക്കെ ഇപ്പൊ അവരുടെ വലിയ സപ്പോർട്ടേഴ്സാണ്, മനസ്സിലായോ? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളിലേക്ക് പിന്നെ പിന്നെയാണ് ഓരോ ഓരോ ചേഷ്ടികൾ വന്നും എനിക്കത് അംഗീകരിക്കാൻ പറ്റാതെ വരികയും ഈ കാണിക്കുന്നതെല്ലാം നെറുകേടാണ്. ഒരു പെൺകുട്ടിയും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് അവൾ. ഞാൻ പറഞ്ഞില്ല, അവൾ ഈ പറയുന്ന ആരെങ്കിലും അസഭ്യ വാക്കുകൾ പറയുന്നതോ ഈ പറയുന്ന എന്താ ഇല്ല, നമ്മുടെ നമുക്കെതിരെയൊക്കെ ഡിഫോമേഷൻ കേസ് കൊടുത്ത് ഏറ്റവും കൂടുതൽ അവിടെ ഡിഫോമേഷൻ ചെയ്യുന്നത് മറ്റുള്ള വ്യക്തി ചെന്ന് ജാസ്മിനാണെന്ന് ഞാൻ പറയേണ്ടതായിട്ട് ഈ പറയുന്ന jinto നായിക്കോട്ടെ പലരെയും നിന്റെ തന്തയില്ലാത്തവൻ എന്നൊക്കെ വിളിച്ച ആരാണ് നമ്മളാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോ അതൊക്കെ ഞാൻ ക്ഷമിക്കും. പക്ഷെ ഇങ്ങനെ ഒരു വഞ്ചന ഒരു മനുഷ്യനോടും ആരും ചെയ്യാൻ പാടില്ല. ഇത്രയും വലിയൊരു വഞ്ചനയും കൊടും ചതിയും ചെയ്തിട്ട് ആ പെൺകുട്ടി ജയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് എന്ത് എന്ത് പിന്നീട് നിങ്ങൾ സന്ദേശമാണ് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറഞ്ഞാൽ ഇത് അത് ഗെയിമല്ല, ഇത് അത് നോക്കണ്ട, ഗെയിം നോക്കും. ഇതെല്ലാം ഗെയിമിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. അവരുടെ പേഴ്സണൽ ലൈഫ് അവരെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഗെയിമിലാണ്. അവിടെ കാണിക്കുന്നത് എല്ലാം ഗെയിമായിട്ട് നമ്മൾ കാണുന്നത്. അതെന്ന് പറഞ്ഞൊരു ഗെയിം ഷോ ആണ്, അവിടെ കാണിക്കുന്ന എല്ലാം ഗെയിമാണ്. അപ്പൊ ഇതും ഗെയിമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇത് ഇത്ര ഇമാതിരിയുള്ള വൃത്തികെട്ട ഗെയിം കളിക്കുന്നവരെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അവരൊരിക്കലും ജയിക്കരുത് എന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. അവർ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന് കൊടുക്കുന്ന അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് പോകുന്ന ഒരു ഒരു സന്തോഷം വളരെ തെറ്റ്, വളരെ ഈ പറയുന്ന ഇവരെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഇപ്പം ചെയ്യുന്നുണ്ട്. അവരുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഭാര്യയോ അവരുടെ കാമുകിയോ അല്ലെങ്കിൽ അവരുടെ സഹോദരിയോ ആണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ പണ്ട് പറഞ്ഞതുപോലെ വാളും എടുത്തുകൊണ്ട് വെട്ടാൻ പോകുന്നത് അവർ തന്നെയായിരിക്കും. ആർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ജാസ്മിന്റെ വാപ്പ തന്നെ സമ്മതിച്ചാണ് അവർ ചെയ്തത് തെറ്റാണെന്നുള്ളത്. അവർ തന്നെ സമ്മതിക്കുന്ന അവരത് കമ്മിറ്റഡ് ആണ്. ഇപ്പോഴും സ്റ്റിൽ ഇതുവരെ അവർ കമ്മിറ്റഡ് ആണ്. അതിൽ ഞാൻ പറഞ്ഞത് പിന്നീട് കറക്റ്റ് ഇത്രയും കാലം ഒരു ഏഴു മാസം വരെ ഒരാളോട് പ്രണയം പ്രണയത്തിലായിരുന്നു, അവനാണ് എനിക്ക് വേണ്ടി എല്ലാം ചെയ്തത്, ഞാൻ തിരിച്ചു വരാം വരുമ്പോ കല്യാണം എന്നുള്ള സാധനം അവൾ പറഞ്ഞില്ല. ആരോ വന്നു ഇങ്ങനെ പിന്നീട് ഈ പറഞ്ഞ എന്താണ്, കല്യാണത്തിന് ഇതുമായിട്ട് വന്നു, കല്യാണ പെണ്ണ് കാണാൻ വേണ്ടി വന്നു പോയി എന്നുള്ള രീതി. അപ്പൊ ഇത്രയും വലിയൊരു നുണ പലരുടെയും ജീവിതത്തെ അഫക്ട് ചെയ്ത് ഈ പറയുന്ന അഫ്സൽ എന്ന് പറഞ്ഞ പയ്യൻ ഒരുപാട് സ്ട്രഗിളിലേക്ക് വന്നു, ഒരുപാട് മെന്റൽ പ്രശ്നങ്ങളിലേക്ക് വന്നു, പിന്നെ ഡോക്ടേഴ്സിനെ കാണുക, അങ്ങനെ പല ഹെൽത്തൊക്കെ ഒരുപാട് മോശമായ സ്ഥിതിക്കും ഇവൾ ഇവിടെ കിടന്ന് ആ കള്ളത്തിന്റെ പുറത്ത്, ഒരു നെറുകേടിന്റെ പുറത്ത് വോട്ട് പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ അതെനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജാസ്മിൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ എഴുതി വെച്ചുതരാം, നീയൊക്കെ എന്തൊക്കെ ചെയ്താലും എന്തൊക്കെ തരികിടകൾ കാണിച്ചാലും ജാസ്മിൻ കപ്പടിക്കാൻ പോകുന്നില്ല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.